ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
നെട്ടിക്കുളം AUP സ്കൂളിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാമേള സംഘടിപ്പിച്ചു. സർഗലയം 24 എന്ന പേരിൽ സംഘടിപ്പിച്ച മേളയിൽ സ്റ്റേജ് മത്സരങ്ങളിലും ഓഫ് സ്റ്റേജ് മത്സരങ്ങളിലുമായി വൻ പങ്കാളിത്തത്തോടുകൂടിയാണ് രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തത്. സമാപന സമ്മേളനം ഗായകൻ Nilambur സുരേഷ് ഉദ്ഘാടനം ചെയ്തു. PTA president Sumod അധ്യക്ഷത വഹിച്ചു. മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് ചടങ്ങിൽ സമ്മാനങ്ങളും നൽകി. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൾ നാസർ സ്രാമ്പിക്കൽ, മാനേജ്മെന്റ് പ്രതിനിധി PP Sugathan, പൂർവ്വ അധ്യാപക പ്രതിനിധി ബാലകൃഷ്ണൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി K Riyasuddin, MTA president Annie Chacko, SRG convener Jinesh, പ്രധാനാധ്യാപിക ഷീജ, staff secretary Naseer, Zubair എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് അധ്യാപകരായ MP Reena, Jasna, Jasitha, PTA ഭാരവാഹികളായ സജി, ബെന്നി തോമസ്, സെറീന, ആസിഫ, ഷെമീന, ഐശ്വര്യ എന്നിവർ നേതൃത്വം നൽകി. East Live, Edakkara.